വർണ്ണമായ് ഭാഗം 5. ബസ്സിറങ്ങി ഇടവഴിയിലൂടെ വന്നു നേരെ സീതയുടെ വീട്ടുമുറ്റത്തേക്കാണ് ശാലിനി കയറിയത്. ടൗണിൽ പോയത് കൊണ്ട് തന്നെ നേരം വൈകിയിട്ടുണ്ട്. ഇരുട്ട് മൂടാറായി. സന്ധ്യവിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ലീല. അതിനിടയിലാണ് പുറത്തു വന്നു നിൽക്കുന്ന ശാലിനിയെ ആ സ്ത്രീ കാണുന്നത്. വാങ്ങിച്ചോടി. വല്ലാത്ത അഹംഭാവത്തോടെ ആ സ്ത്രീ പുറത്തേക്ക് വന്നു ചോദിച്ചു. ആ സ്ത്രീ ചോദിച്ചതിന് ഒന്ന് മൂളിക്കൊണ്ട് കയ്യിലുള്ള കവർ ആ സ്ത്രീക്ക് നേരെ നീട്ടി ശാലു. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ശാലു വാങ്ങിക്കേണ്ടെന്ന്? അതേസമയം തന്നെയായിരുന്നു സീത പുറത്തേക്ക് വന്നതും. അവൾക്ക് പുറകെ ആകാശും ഉണ്ട്. അതെന്താ വാങ്ങിച്ചാല്? നിന്റെ നല്ല ചുരിദാറല്ലേ ഈ പെണ്ണ് കൊണ്ടുപോയി നശിപ്പിച്ചത്? സീതയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ലീല പറഞ്ഞതും അവൾ നിസ്സഹായതയോടെ ശാലുവിനെ നോക്കി. ഞാൻ പോകട്ടെ, നേരം വൈകി. ഇനിയും അവിടെ നിൽക്കാൻ ശാലുവിന് തോന്നിയില്ല. അവൾ സീതയെ നോക്കി തലയാട്ടിക്കൊണ്ട് പോകാൻ തുനിഞ്ഞതും ഒരു നോക്ക് പുറകിലുള്ള ആകാശിനെയും ശാലു നോക്കി. ഡി. ശാലു മുന്നോട്ട് നടന്നതും ലീല പുറകിൽ നിന്നും ഉറക്കെ വിളിച്ചു. എന്താണെന്നർത്ഥത്തിൽ അപ്പോൾ തന്നെ ശാലു തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ഇതിനെന്താ വിലയായത്? കയ്യിലുള്ള കവർ ഉയർത്തി കാണിച്ചുകൊണ്ട് ലീല ഉറക്കെ ചോദിച്ചു. 2300. ചെറു പുഞ്ചിരിയോടെ ശാലു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതിനു മാത്രം ഈ പെണ്ണിന്റെ കയ്യിൽ എവിടുന്നാ കാശ്? പോകുന്നവളെ നോക്കി പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള കവർ അവർ സിറ്റൗട്ടിൽ നിന്നും തന്നെ പൊളിച്ചു നോക്കാൻ തുടങ്ങി. ഭംഗിയുണ്ടല്ലടി. ചുരിദാർ കയ്യിലേക്കെടുത്തതും വിടർന്ന കണ്ണുകളോടെ സീതയെ നോക്കി ലീല പറഞ്ഞു. ഇതേ സമയം ദേഷ്യത്തോടെ സീത അമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് ഒറ്റ പോക്കായിരുന്നു അകത്തേക്ക്. എന്തിനാ അമ്മ ആ പാവം പെണ്ണിനോട് ഇങ്ങനെയൊക്കെ? ആകാശിന് വല്ലാത്ത സങ്കടം തോന്നി. അവനും അറിയാം ഈ 2300 രൂപയുടെ ചുരിദാർ വാങ്ങിക്കാൻ ശാലു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന്. അർഹിക്കുന്നതേ നേടാവും, ഉള്ളതേ ഇട്ടിട്ട് പെണ്ണിന് പോയാൽ പോരെ? എന്റെ മോളുടെ ചുരിദാർ വാങ്ങിക്കണമായിരുന്നോ? തെല്ലും അഹങ്കാരത്തോടെ ലീല ആകാശിനെ നോക്കി പറഞ്ഞു. അവളുടെ വീട്ടിലെ അവസ്ഥ അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? ദേ ആകാശേ, നീ ഇപ്പോൾ ഒന്ന് രണ്ട് വട്ടമായി ആ പെണ്ണിനു വേണ്ടി എന്നോട് വാദിക്കുന്നു. നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടെങ്കിൽ മോൻ മാറ്റി വെച്ചേക്ക്. ആ ദാരിദ്ര്യം പിടിച്ച പെണ്ണിനെ കെട്ടാൻ വേണ്ടിയല്ല ഈ അമ്മ കഷ്ടപ്പെട്ട് നിന്നെ ഇത്രയും വരെ ആക്കിയത്. എന്തെങ്കിലും ഒരാഗ്രഹം മോന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ മുറിച്ച് കളഞ്ഞേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ആകാശിനെ ഒന്ന് തറപ്പിച്ചു നോക്കി ലീല കയ്യിലുള്ള വസ്ത്രവുമായി അകത്തേക്ക് പോയി.
അതേസമയം അമ്മയുടെ വാക്കുകൾ അവൻ്റെ മനസ്സിനെ കീറി മുറിച്ചു. അമ്മ അകത്തേക്ക് പോയതും അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ശാലിനിയല്ലാതെ ആകാശിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാകില്ലെന്ന്. നീ എത്തിയോ? നന്നായി നേരം വൈകി വന്നത്. ശാലു പൂമുഖത്തേക്ക് കയറിയതും ഭയത്തോടെ അച്ചമ്മ വന്നു പറയുകയായിരുന്നു. എന്താ അച്ചമ്മേ, എന്താ മുഖമൊക്കെ വല്ലാതെ? അച്ഛൻ എവിടെ പോയോ? അച്ചമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേവലാതിയോടെ ശാലു ചോദിച്ചു. ഇല്ല, അവൻ അടുക്കളയിലുണ്ട്. കൊണ്ടുപോകേണ്ട ചോറ് പാത്രത്തിലാക്കുകയാ. പിന്നെ അവൻ വന്നിരുന്നു. അച്ഛനോട് വഴക്കിട്ടാ പോയിരിക്കുന്നത്. ആര്? അച്ചമ്മ പറഞ്ഞതും സംശയത്തോടെ ശാലു ചോദിച്ചു. പിന്നെ ആര്? നിന്റെ അമ്മയുടെ ആങ്ങളയുടെ മോൻ, ആ പ്രതാപൻ. എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്? നിന്നെ കാണാതെ പോകില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രനോട് ബഹളമുണ്ടാക്കി. അവന് എത്രയും പെട്ടെന്ന് നിന്നെ കെട്ടണമത്രേ. അകത്തേക്ക് കടക്കുന്നതിനിടയിൽ അച്ചമ്മ ഓരോന്നായി പറഞ്ഞു. എന്നിട്ട് അച്ഛനെന്തു പറഞ്ഞു? ചോദ്യത്തോടെ ശാലു അച്ചമ്മയെ നോക്കി. എന്തു പറയാൻ, അവനെ ഞാൻ ഇവിടുന്ന് ആട്ടിറക്കി. അച്ചമ്മയുടെയും മോളുടെയും സംസാരം കേട്ടുവന്ന ചന്ദ്രൻ ഉറക്കെ പറഞ്ഞു. എന്തിനാ അച്ഛ പ്രതാപേട്ടനോട് ബഹളമുണ്ടാക്കാൻ പോയേ? ശാലുവിന് നല്ല പേടിയാണ് പ്രതാപനെ. എങ്ങനെയാ അയാൾ പകരം വീട്ടുക എന്ന് പറയാൻ കഴിയില്ല. പിന്നെ വേണ്ടാതീനം പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ചന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ദേഷ്യവും ഉയർന്നു. അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അച്ഛൻ ഇനി ഒന്നും പറയാൻ നിൽക്കേണ്ട, നിക്ക് പേടിയാ. അവൾ അച്ചമ്മയുടെ അടുത്തു നിന്നും അച്ഛൻ്റെ അരികിലേക്ക് ചേർന്നു നിന്നു. എന്തിനാ പേടിക്കുന്നത്? അടുത്ത മാസം കഴിഞ്ഞാൽ വിഷ്ണു ഇങ്ങ് വരില്ലേ? അവൻ പറഞ്ഞിട്ടുണ്ട് വന്നാൽ ഈ വീടും പറമ്പും വിറ്റിട്ട് അവൻ ജോലി ചെയ്യുന്നിടത്തേക്ക് പോകാമെന്ന്. അപ്പോഴേക്കും നിന്റെ പഠിപ്പും കഴിയും. എങ്ങനെയെങ്കിലും ഈ നശിച്ച നാട്ടിൽ നിന്ന് പോയാൽ മതിയായിരുന്നു. ചെറു കണ്ണുനീരോടെ ചന്ദ്രൻ പറഞ്ഞുകൊണ്ട് കയ്യിലെ ടിഫിൻ ബോക്സ് തൻ്റെ ബാഗിലേക്ക് വെക്കുന്നതിനോടൊപ്പം ചുമലിലേക്ക് ഇടുകയും ചെയ്തു. ഞാൻ ഇറങ്ങുകയാ, ഇന്ന് നേരത്തെ പോകണം, കുമാരന് വേഗം ഇറങ്ങണമെന്ന്. ചന്ദ്രൻ തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് അമ്മയെയും മോളെയും നോക്കി ആ വീട്ടിൽ നിന്നും ഇറങ്ങി. മോള് കുപ്പായം മാറി വാ, അച്ചമ്മ ചായ എടുക്കാം. ആട്ടെ, നീ ആ കുപ്പായം കൊണ്ട് കൊടുത്തോ? തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ശാലുവിനോട് പറഞ്ഞുകൊണ്ട് അച്ചമ്മ അടുക്കളയിലേക്ക് പോകുമ്പോഴായിരുന്നു ചുരിദാറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. വീണ്ടും തിരിഞ്ഞു നിന്ന് അച്ചമ്മ റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്ന ശാലുവിനെ വിളിച്ചു ചോദിച്ചു. കൊടുത്തു. അവളും റൂമിലേക്ക് കയറാൻ പോകുന്നതിനിടെ തിരിഞ്ഞു നോക്കി അച്ചമ്മയ്ക്ക് മറുപടി നൽകി. ആ ലീല എന്തെങ്കിലും പറഞ്ഞോ? ലീലയുടെ സ്വഭാവം നല്ലതുപോലെ അച്ചമ്മയ്ക്കും അറിയാവുന്നതാണ്. എന്തെങ്കിലും ചൊറിയുന്ന വർത്തമാനം പറഞ്ഞിട്ടുണ്ടാകുമെന്ന് അച്ചമ്മ ഉറപ്പിച്ചു.
ഇല്ല, സീതയും ആകാശേട്ടനും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ചെറു പുഞ്ചിരിയോടെ അച്ചമ്മയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് ശാലിനി റൂമിലേക്ക് പോയി. ചുരിദാറിന്റെ ഷാൾ അയച്ചു വെച്ച് ബാഗിൽ വാങ്ങിച്ചു വെച്ച പ്ലാസ്റ്റിക്കിന്റെ ഭണ്ണാരമെടുത്ത് അവൾ തട്ടിൻപുറത്തേക്ക് വെച്ചു. ഒപ്പം കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന 260 രൂപയും ആ ഭണ്ണാരത്തിലേക്ക് ഇട്ടു. ഇനിയെല്ലാം ഒന്നിൽ നിന്നും തുടങ്ങണം. ദീർഘശ്വാസം വിട്ടു സ്വയം പറഞ്ഞുകൊണ്ട് അവൾ ഭണ്ണാരത്തിലേക്ക് നോക്കി ചിരിച്ചു അച്ചമ്മയുടെ അടുത്തേക്ക് തന്നെ വന്നു. കഴിഞ്ഞ ദിവസമല്ലേ കാത്തു നീ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തത്? എന്തിനാ വീണ്ടും എടുക്കാൻ പോയേ? കയ്യിലെ കവർ സോഫയിലേക്ക് ഇട്ടുകൊണ്ട് അതിലേക്ക് വീണവളുടെ അടുത്തേക്ക് നന്ദിനി വന്നു. പുറകെ നമിതയുമുണ്ട്. എന്നോട് പകരം വീട്ടിയതാ. പകരം വീട്ടാനോ? എന്തിന്? കാത്തുവിന്റെ പുറകെ വന്ന കാശി പറഞ്ഞതും നന്ദിനി സംശയത്തോടെ അവനെ നോക്കി. ഇന്നലെ ഇവളുടെ കൂട്ടുകാരിയെ ഞാൻ വഴക്ക് പറഞ്ഞില്ലേ, അതിന്റെ വാശി തീർത്തതാ. ഒരു ഐസ്ക്രീമിൽ ഒതുക്കാമെന്ന് വെച്ചു. പക്ഷേ ഇവൾ സമ്മതിച്ചില്ല. പിടിച്ച പിടിയാലെ എന്നെ ഷോപ്പിലേക്ക് കൊണ്ടുപോയി ഡ്രസ്സ് വാങ്ങിപ്പിച്ചു. വഴക്കു പറയാനോ? ആരെ? നന്ദിനി സംശയത്തോടെ കാശിയെയും കാത്തുവിനെയും നോക്കി. കാത്തുവിന്റെ കൂട്ടുകാരി ശാലിനിയില്ലേ, ആ കുട്ടിയെയാ ഇന്നലെ കാശിയേട്ടൻ വഴക്കു പറഞ്ഞത്. നമിത വേഗം കാര്യമങ്ങ് പറഞ്ഞു. ചേട്ടന്റെ ഭാര്യയാണെങ്കിലും അവൾ കാശിയെ കാശിയേട്ട എന്നാണ് വിളിക്കുന്നത്. അവളേക്കാൾ മുതിർന്നതുമാണ്. അതുമല്ല കാശിക്ക് എല്ലാവരും ബഹുമാനം നൽകുകയും ചെയ്യും. എന്തെന്നാൽ ഇപ്പോൾ മംഗലശ്ശേരിയിലെ എല്ലാ ബിസിനസ് കാര്യങ്ങളുടെയും തലപ്പത്തുള്ളത് കാശിയാണ്. ആ ഒരു ബഹുമാനം എല്ലാവർക്കും ഉണ്ട് താനും. ഒപ്പം അവന്റെ ദേഷ്യവും വാശിയും അതെല്ലാവർക്കും പേടിയുമാണ്. എല്ലാവരോടും ഇണങ്ങിത്തുടങ്ങിയാൽ അവനെപ്പോലെ സ്നേഹമുള്ളവൻ ആ തറവാട്ടിൽ ആരുമില്ല. എന്നാൽ ദേഷ്യം വന്നാൽ അവനെപ്പോലെ സംഹാര താണ്ഡവമാടുന്ന ആരും അവിടെയില്ല താനും. പിന്നെയും കാത്തുവിനോട് മാത്രമാണ് അവന് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉള്ളത്. ആ കുട്ടിയെയോ? എന്തിന്? നന്ദിനി അതേ സംശയത്തോടെ നമിതയെ നോക്കി. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമിത ഓരോന്നായി പറഞ്ഞു. ആ സമയം കാത്തു ഏട്ടനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുമുണ്ട്. എന്താ കാശി നീ കാട്ടിയേ? ആ കുട്ടി പാവമല്ലേ, എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? നമിത എല്ലാം പറഞ്ഞു കഴിഞ്ഞതും നന്ദിനിക്ക് ശാലിനിയെക്കുറിച്ച് ഓർത്തപ്പോൾ സങ്കടമായി. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾക്കൊന്നും വേണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് ഞാൻ ചെയ്തത് തെറ്റായി തോന്നുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് ഗൗരവത്തോടെ നോക്കി അവൻ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഈ കാശിയേട്ടൻ മാത്രം എന്താ ഇങ്ങനെ? ഇങ്ങനെ കെട്ടുന്നവളെ സമ്മതിക്കണം. അവൻ പോയ വഴിയെ ചൊടിയാലെ കാത്തു അമ്മയോടും ഏട്ടത്തിയോടും പറഞ്ഞു.
അത് പറഞ്ഞപ്പോഴാണ് ആമിയും അഭിയും വന്നിട്ടുണ്ട്. അഭിയുടെയും കാശിയുടെയും കല്യാണക്കാര്യം മുത്തശ്ശി അച്ഛനോട് സംസാരിച്ചിരുന്നത്രേ. ബെസ്റ്റ്, നടന്നത് തന്നെ. അമ്മ പറഞ്ഞതും അപ്പോൾ തന്നെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് കാത്തു നമിതയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. എന്താ കാത്തു നീ അങ്ങനെ പറഞ്ഞേ? ഏട്ടത്തിയുടെ തോളോട് ചേർന്ന് നിൽക്കുന്നവളെ നന്ദിനി കണ്ണുരുട്ടി നോക്കി ചോദിച്ചു. ഒന്നുമില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. ആദ്യം കാശി ഏട്ടനോട് അവളെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്ക്, എന്നിട്ട് മതി മുന്നോട്ട് പോകുന്നത്, അല്ലേ ഏട്ടത്തി? അമ്മയോട് പറഞ്ഞുകൊണ്ട് കാത്തു സ്നേഹത്തോടെ ഏട്ടത്തിയുടെ കവളിൽ ഒരു മുത്തം നൽകി. അതെ. നമിതയും തലയാട്ടി അത് ശരിവെച്ചു. എന്നോട് പറഞ്ഞതായി ഇനി ആരോടും പറയാൻ നിൽക്കേണ്ട. മുത്തശ്ശി തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണെന്ന് അറിയാമല്ലോ. കാശിയോടൻ അച്ഛൻ ചോദിച്ചോളും. അല്ലെങ്കിലും ഇന്നും ഇന്നലെയും ഉറപ്പിച്ചതല്ലല്ലോ. വർഷം നാലഞ്ച് കഴിഞ്ഞില്ലേ അവരുടെ കല്യാണക്കാര്യം പറഞ്ഞു വെച്ചിട്ട്. നന്ദിനി രണ്ടു പേരോടും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അഭിയുടെ കഴുത്തിൽ കാശിയേട്ടൻ താലി കെട്ടുമോ ഏട്ടത്തി? അമ്മ പോയി കഴിഞ്ഞതും സംശയത്തോടെ കാത്തു നമിതയോട് ചോദിച്ചു. അറിയില്ല, അവന്റെ മനസ്സ് എന്താണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അഭിയെ വേണ്ടെന്നാണ് എന്റെ ഒരു ഇത്. അതാണ് എന്റെ ഏട്ടത്തി. എനിക്കും അഭി കാശിയേട്ടന്റെ ഭാര്യയായി ഇങ്ങോട്ടേക്ക് വരുന്നതിൽ താല്പര്യമില്ല ഏട്ടത്തി. ഏട്ടത്തിക്കും അറിയാവുന്നതല്ലേ മുത്തശ്ശിയുടെ ഒപ്പരം കൂടി അമ്മയും മോളും എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന്. എല്ലാത്തിനും കുട പിടിക്കാൻ രാമനങ്കിളും. എന്തോ ഭാഗ്യത്തിന് ആ മൂന്നിന്റെ സ്വഭാവം ആമിക്ക് കിട്ടിയില്ല. പറഞ്ഞതുപോലെ വന്നെങ്കിൽ ആളിങ്ങോട്ട് വരേണ്ടതാണല്ലോ. ആമി വന്നില്ലേ ഏട്ടത്തി? കാര്യങ്ങൾ ഓരോന്ന് പറയുന്നതിനോടൊപ്പം ആമിയുടെ കാര്യം വന്നതും നമിതയോട് ആവേശത്തോടെ ചോദിച്ചു കാത്തു. ഇല്ല, കുറച്ചു കഴിയുമ്പോൾ വന്നോളും. അവൾക്ക് ഇവിടെ വന്നാൽ നിന്റെ ഒപ്പം കിടന്നില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ. നമിത പറഞ്ഞു നാക്ക് വായിലേക്കിട്ടതും കയ്യിലൊരു കവറുമായി ആമി അവരുടെ അടുത്തേക്ക് എത്തിയതും ഒരുമിച്ചായിരുന്നു. പൊന്നു മോളെ, ആകെ ബിസിയായിരുന്നു. ദാ പിടിക്ക്. പറയുന്നതിനോടൊപ്പം കയ്യിലെ കവർ കാത്തുവിന്റെ കയ്യിലേക്ക് കൊടുത്ത് ആമി അവളെയും വലിച്ച് സോഫയിലേക്കിരുന്നു. ഹോ, അവിടുന്ന് രക്ഷപ്പെടാൻ പെട്ട പാട്. എരിവ് കയറ്റാൻ അവളും പുറകിൽ തന്നെയുണ്ട്. നീ എന്താ ആമി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. കാത്തു അതിശയത്തോടെ അവളെ നോക്കി. അല്ലെങ്കിലും ആമിയുടെ സ്വഭാവം ഇങ്ങനെയാണ്. വാ അടക്കില്ല പെണ്ണ്. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവരെ ഒട്ടും പറയാനും സമ്മതിക്കില്ല. എന്നാലോ അതിനറ്റവും മൂലയും ഇല്ലതാനും.
ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അഭി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു. രാത്രി ഇവിടത്തേക്ക് വരണ്ടെന്നാണ് മുത്തശ്ശിയുടെ കൽപ്പന. അതെന്താ, മുൻപ് നീ ഇവിടെ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് തന്നെയല്ലേ വരാറ്? സംശയത്തോടെ കാത്തു ആമിയോട് ചോദിക്കുന്നതിനോടൊപ്പം അവിടെ നിൽക്കുന്ന നമിതയെയും നോക്കി. അതെ, ഇപ്പോഴെന്തേ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? നമിതയും സംശയത്തോടെ ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒന്നും പറയണ്ട എൻ്റെ ഏട്ടത്തി, അഭിയെയല്ലേ കാശിയേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞതല്ലാട്ടോ, അവിടെ ഇപ്പോൾ കല്യാണ ചർച്ചയാ. ഒരിക്കൽ നടക്കാൻ പോകില്ലാത്ത കല്യാണ ചർച്ച. ഹാ, നീ ബാക്കി പറ. അറിയാനുള്ള ആകാംക്ഷയിൽ കാത്തു അവൾ പറയുന്നതിൽ നിന്നും വിഷയം മാറുന്നുണ്ടെന്ന് മനസ്സിലായതും വേഗം പറയാൻ പറഞ്ഞു. ആ, കാശിയേട്ടൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് കൊണ്ട് ഞാൻ ഇനി ഇവിടെ രാത്രി വന്ന് നിൽക്കാൻ പാടില്ലത്രേ. ഓണത്തിന് മുൻപ് അവരുടെ കല്യാണം നടത്തണമെന്ന് മുത്തശ്ശിയും അമ്മയും അച്ഛനുമൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്. നടന്നത് തന്നെ. കാത്തു പറഞ്ഞതും ആമിയും നമിതയും പരസ്പരം നോക്കി ചിരിച്ചു. അല്ല, എന്നിട്ട് ഇനി നിങ്ങൾ പോകുന്നുണ്ടോ? ഏയ് ഇല്ല കാത്തു, ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ വീടോട് വിട പറഞ്ഞു. ഇനി ഇവിടെ തന്നെ സെറ്റിലാകാൻ പോകുന്നു. നിന്റെ ക്ലാസ് എത്ര മാസമുണ്ട്? തൻ്റെ കാര്യം പറഞ്ഞു തീർന്നതും കാത്തുവിനോട് ചോദിച്ചു ആമി. ഒരു മാസം, നെക്സ്റ്റ് വീക്ക് എക്സാം തുടങ്ങും. അത് കഴിഞ്ഞാൽ നിന്റെ കല്യാണവുമായി അല്ലേ? ആവേശത്തോടെ ആമി പറഞ്ഞതും പുഞ്ചിരിയോടെ കാത്തു തലയാട്ടി. ആ ഏട്ടത്തി, കുടിക്കാൻ എന്തെങ്കിലും വേണം. അവിടുന്ന് ചൊറിഞ്ഞതുകൊണ്ട് ഒന്നും കുടിക്കാൻ കഴിഞ്ഞില്ല. വല്ലാത്ത അവശതയോടെ പറഞ്ഞതും നമിത ആമിയെ പതിയെ ഒന്ന് തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. ഡി, ആളിവിടെയുണ്ടല്ലോ. നമിത അടുക്കളയിലേക്ക് പോയതും കാത്തുവിൻ്റെ അരികിലേക്ക് ചേർന്നിരുന്ന് ആമി പതിയെ ചോദിച്ചു. ഉണ്ട്. നീ വീണ്ടും ഇഷ്ടം പറഞ്ഞു പോകല്ലേ? അതെങ്ങനെയാടി, ഞാൻ അങ്ങനെ മനസ്സിൽ പ്രതിഷ്ഠ പോയില്ലേ? അങ്ങേരി എന്നോട് ഇഷ്ടം പറയുന്നത് വരെ ഞാൻ പുറകെ നടക്കും. ആമി കാത്തുവിൻ്റെ താടിയിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും ഇവൾ നന്നാകില്ലെന്ന മട്ടിൽ കാത്തു അവളെ കൂർപ്പിച്ചു നോക്കി.
തുടരും. അപ്പോൾ എപ്പോഴും പറയാനുള്ളതേ എനിക്ക് ഇന്നും പറയാനുള്ളൂ. Please subscribe, like, comment. പിന്നെ കഴിഞ്ഞ പാർട്ടിൽ ഞാൻ കണ്ടു എൻ്റെ അവതരണം അല്പം കൂടി ശരിയാക്കാനുണ്ടെന്ന്. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ശരിയാക്കാട്ടോ, ഇതിലത്ര പരിചയമില്ലാത്തത് കൊണ്ടാണേ.